കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തം നടന്ന ഒരു ദുരന്ത മുഖത്ത് ബാക്കിയുള്ള സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേകതരം മനസ്സ്, ഉഫ്, അതൊരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. പറഞ്ഞു വരുന്ന എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. വയനാട്ടിൽ ഇത്രയും വലിയ ഉരുൾപൊട്ടലുണ്ടായി, ആളുകൾ മരിച്ചു, അവിടെ തെരച്ചിൽ നടക്കുന്നു, കാര്യങ്ങളെല്ലാം അതിന്റെതായ വഴിക്ക് പോവുകയാണ്. അതിനിടയിൽ ബാക്കി വന്ന കുറച്ച് സാധനങ്ങളെങ്കിൽ അത് ഈ ദുരന്ത മുഖത്ത് നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഇറങ്ങിത്തിറച്ച കുറച്ച് ആളുകളുണ്ട്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു.
കാരണം ഇങ്ങനെ കിടക്കുന്ന ഈ ഒരു ദുരന്ത മുഖത്ത് ഇദ്ദേഹത്തിന്റെ വണ്ടിയാണിത്. ഈ കാണുന്നത് ഇദ്ദേഹത്തിന്റെ വണ്ടിയാണ്. ഈ വണ്ടിയിൽ നിന്ന് നടക്കുക, അതായത് ഇനി ഒന്നിനും പറ്റില്ല. എവിടുന്നോ എവിടെയോ ഉണ്ടായിരുന്ന വണ്ടി ഉരുണ്ടു ഉരുണ്ട് വന്നിട്ടാണ് ഇത് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി ഇതൊന്നിനും പറ്റാത്ത രൂപത്തിൽ ആകെ രണ്ട് ടയർ ഉണ്ടായിരുന്നു. അത് മോഷ്ടിച്ച് പോവാന്ന് പറയുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് അറിയണം. രാത്രികളിൽ വന്നിട്ട് ഇവിടെ ഒരുപാട് വണ്ടികൾ എടുക്കുന്നത്. ഇവിടെ നോക്കിയാൽ അവിടെയൊക്കെ വണ്ടികൾ, അത് അവരൊക്കെ ടയർ ഊരിക്കൊണ്ടിരിക്കുക. ടയർ ഊരിക്കൊണ്ട് ഞങ്ങൾ എന്തിനാ പോകുന്ന വഴിക്കാണ് ഈ ടയർ ഇങ്ങനെ ഊരിക്കൊണ്ടുവന്നിട്ട്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഫിറോസ്കോട് ചോദിക്കുകയാണ്, ഈ ടയർ ഊരിക്കൊണ്ടുവന്നത് അതെങ്കിലും കിട്ടിയിട്ടുണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. അപ്പൊ എയർ ഇങ്ങനെ കളയുന്നുണ്ട് ഇവര്. അപ്പൊ എയർ എന്തിനാ കളയുന്നത് ചോദിച്ചപ്പോ പറഞ്ഞു ടയറുകളൊക്കെ അടിച്ചു കൊണ്ടുവന്ന്. സത്യത്തിൽ ഞങ്ങളിവിടെ വന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടുത്തെ ജീപ്പ് ഡ്രൈവർമാരാണ്. ഈ ഒരു ദുരന്തത്തിൽ രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ഡ്രൈവർമാരാണ്. പക്ഷെ അവർക്ക് ഭക്ഷണം കഴിക്കാനില്ലാത്തൊരവസ്ഥ. കാരണം ഇവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഫോർ വീൽ ഡ്രൈവ് വണ്ടികൾ മറ്റു വണ്ടികളൊക്കെ ആയിട്ട് ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ട ഇവരുടെ കുടുംബത്തിൽ ഭക്ഷണമില്ല. അത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോ ഇറങ്ങിയപ്പോഴാണ് ഈ ഭക്ഷണത്തിൽ എത്തുന്നത്. പക്ഷെ ഇവരുടെ വീട്ടിലെത്തുന്നില്ല, ഞങ്ങൾ നേരിട്ട് പോയതാണ്.
ഇവർക്ക് ഒന്നും കിട്ടില്ല, അതാണ് പ്രശ്നം.
എങ്ങനെ?
ഇവർക്കൊന്നുമില്ല.
ഇല്ല,
ഇവര് രാവും പോലെ ഇവിടെ കിടന്ന് കഴിയാണ്. പക്ഷെ ക്യാമ്പിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്.
ഉണ്ട്.
ഇവിടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരില്ലേ, ഇവരൊക്കെ ഡ്രൈവർമാരും ടീമുകളാണ്.
ആ ആ ആ അതാ ഞാൻ പറഞ്ഞു
ഇവിടെ.
ഇവര് ക്യാമ്പിലാണ്.
വന്നത്.
അതായത് ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട്ട ടാക്സി ഡ്രൈവർമാരുണ്ട് കുറച്ച് പേര്. അവര് ഇപ്പോഴും അവിടെ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള പല ആളുകളുടെയും വാഹനങ്ങൾ, ഓഫ് റോഡ് വെഹിക്കിൾസ്, ജീപ്പ് പ്രധാനമായിട്ട് അത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഭക്ഷണവും ഇല്ല എന്നാണ് പറയുന്നത്. അവർക്ക് പലപ്പോഴും ഭക്ഷണം കിട്ടുന്നില്ല എന്നാണ് പരാതി പറയുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ ജീപ്പ്, അവരുപയോഗിച്ചുകൊണ്ടിരുന്ന, വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരുടെ സ്വന്തം ജീപ്പ് കിലോമീറ്ററുകളോളം ഉരുളെടുത്ത് കൊണ്ടുപോയിട്ട് ബാക്കി വന്നത് ഒന്നോ രണ്ടോ ടയറുകളാണ്. ആ ഒന്നോ രണ്ടോ ടയറുകൾ രാത്രിയിൽ വന്നിട്ട് അഴിച്ചു കൊണ്ടുപോകാൻ മാത്രം മനസാക്ഷിയില്ലാത്ത കുറേ എന്താ പറയുക ആളുകൾ ഇപ്പോഴും ആ ദുരന്തമുഖത്തേക്ക് ചെല്ലുന്നുണ്ടെന്ന് പറയുമ്പോൾ അവനെയൊക്കെ രാത്രിയിലോ പകലോ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖം അടിച്ച് പൊളിച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യരുത്. കാരണം എന്ത് തരം മനുഷ്യരാണ് എന്നുള്ളതാണ് ഞാനിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പോവുക, വയനാട്ടിൽ പോവുക. ഇപ്പോൾ വയനാട്ടിൽ കുറേ ടൂറിന് പോകുന്ന പോലെ കുറേ ആളുകൾ പോകുന്നുണ്ട്. നമുക്ക് വയനാട്ടിൽ പോകണ്ടേ, വയനാട്ടിൽ പോകണ്ടേ, ഒരു 10 കിലോ അരിയും കുറച്ച് സാധനങ്ങളും മേടിച്ചിട്ട് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഞങ്ങൾ വയനാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോകുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ടൂറ് പോലെ പോയി ആ സ്ഥലമൊക്കെ കണ്ടിട്ട് വരുന്ന ആളുകളുണ്ട്.
അവരോട് പറയാണ്, ദയവ് ചെയ്ത് ദുരന്തമുഖത്തേക്ക് പോയിട്ട് ഷോ കാണിക്കാൻ നിൽക്കരുത്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഈ സമയത്ത് പോകരുത്. ചില ആളുകൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് BGM ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, സെൽഫിയൊക്കെ എടുത്തിട്ട്. അത് ഒഴിവാക്കുക. പിന്നെ ഇതുപോലെ ബാക്കി വന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ആളുകളോട് പറയുകയാണ്, ഇതൊന്നും കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് തികയൂല, ഇതൊന്നും തിന്നാൻ കിട്ടൂല, ഇതൊക്കെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടേ കൊടുക്കേണ്ടി വരും. അത് മാത്രം നമുക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. വേറെ ഒന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അവിടെ നിന്ന് മോഷ്ടിച്ച്, ആ ദുരന്തമുഖത്ത് നിന്ന് നിങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോയ എന്താണോ അതൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. അതെല്ലാം നിങ്ങൾ ആശുപത്രി കൊടുക്കാൻ മാത്രമേ നിങ്ങൾക്ക് തികയുള്ളൂ എന്നത് നിങ്ങൾക്ക് കാലം തെളിയിക്കുന്ന ഒരു സംഭവമായിട്ടത് മാറും.